അതെത്തിക്കാൻ റബ്ബിനോടേ അവർ പറയാറുള്ളൂ. കാരണം ദൂരത്തിരിക്കുന്ന റസൂലിനത് കേൾക്കാനാവില്ല എന്നാണ് സ്വഹാബത്ത് വിശ്വസിച്ചതെന്ന് ഞങ്ങൾ പറയാറുണ്ടല്ലോ. ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദിൽ തന്നെയാ ഞങ്ങളതിന് തെളിവ് കണ്ടത്. എന്താ അതിൽ പറയുന്നില്ല? ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം ഏഴായിരത്തി നാനൂറ്റി രണ്ടാമത്തെ നമ്പർ ഹദീസിൽ കാണാം. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്യുന്ന രംഗം. ആ അവസരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ആസിബ് ബിൻ സാബിത്തിന്റെ ചരിത്രം ഇതേ ഹദീസിന്റെ സൂചനയായി കൊണ്ട് ബുഖാരി ഇമാം മൂവായിരത്തി നാൽപ്പത്തി അഞ്ചാമത്തെ നമ്പർ ഹദീസായിട്ട് പറയുന്നുണ്ട്. അവിടെ ആസിം റളിയല്ലാഹു തആല അൻഹു അപകടത്തിൽപ്പെട്ടപ്പോ ഞങ്ങൾ അപകടത്തിലായി പോയിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹിനോടൊന്ന് വിവരം കൊടുക്കാൻ എന്താണ് മാർഗം? ഓ നബിയേ, ഞങ്ങൾ അപകടത്തിലാണ്, ആസിമാ നിങ്ങളെ വിളിക്കുന്നത്, ഈ ആസിം അപകടത്തിൽ പെട്ടുപോയി നബിയേ എന്ന് റസൂലുള്ളാഹിനെ ആസിം വിളിച്ചോ? വിളിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം എന്താ പറഞ്ഞത് അദ്ദേഹത്തിനറിയാം. മദീനയിലിരിക്കുന്ന റസൂലുള്ളാഹിനോട് അല്ലെങ്കിൽ അങ്ങകലെ ദൂരെ ഇരിക്കുന്ന റസൂലുള്ളാഹിനോട് വിളിച്ചാൽ നബി കേൾക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആസിം റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ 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 അഖ്ബിർ അന്നാ നബിയക, ഞങ്ങളെ പറ്റിയുള്ള ഖബർ, ഞങ്ങളെ പറ്റിയുള്ള വാർത്ത, ഞങ്ങൾ അപകടത്തിൽപ്പെട്ട ഞങ്ങളുടെ ഈ പ്രതിസന്ധിയുടെ വിവരം ഞങ്ങളെ നേതാവായ റസൂലുള്ളാഹിക്ക് അറിയാൻ മാർഗമില്ലല്ലോ. റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെപ്പറ്റി റസൂലുള്ളാഹിനോട് നിന്റെ നബിയോട് നീയൊന്ന് വിവരം നൽകണേ. ആസിഫ് റളിയല്ലാഹു തആല അൻഹു റബ്ബിനോട് അക്കാര്യം അറിയിക്കാൻ വേണ്ടി അങ്ങോട്ട് ദുആ ചെയ്തു എന്ന് ബുഖാരി ഇമാമിന്റെ മൂവായിരത്തി നാൽപ്പത്തി അഞ്ചാമത്തെ ഹദീസ് നമ്പറിൽ വന്നിട്ടില്ലേ? ഇതാ ഞങ്ങൾ പറയുന്നത്, കിതാബ് തൗഹീദ് പഠിച്ചിട്ട് തന്നെ നടക്കുന്നത്. പിന്നെന്താ, അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യരുത് ഞങ്ങൾ പ്രസംഗിക്കല്ലേ. മമ്പർത്ത തങ്ങളാണ് സത്യം, മുദ്രീങ്ങളാണ് സത്യം, മറ്റുള്ളവരാണ് സത്യം എന്നൊക്കെ പറയല്ലേ. അള്ളാഹിനെ കൊണ്ടേ സത്യം ചെയ്യാവൂ. എവിടുന്നാ കിട്ടിയത്? പഠിച്ചോ കിതാബ് തൗഹീദ്. വെറുതെ ഹെഡിങ് സ്ക്രീനിൽ കാണിച്ചിട്ട് കാര്യമില്ല പേരോടെ, ബാക്കിയും കൂടെ വായിക്കണം. ഏഴായിരത്തി നാനൂറ്റി ഒന്നാമത്തെ ഹദീസ് പോയി പഠിക്ക്. എന്താ അതിൽ പറയുന്നത്? ലാ തഹ്ലിഫൂ ബി ആബായിക്കും, നിങ്ങളെ വാപ്പമാരെ കൊണ്ട് സത്യം ചെയ്യരുത്. വമൻ കാന ഹാലിഫൻ ഫൽയഹ്ലിഫ് ബില്ലാഹ്, ആരെങ്കിലും സത്യം ചെയ്യുന്നവനാണെങ്കിൽ അവൻ അള്ളാഹുവിനെ കൊണ്ട് മാത്രം സത്യം ചെയ്യട്ടെ. അതില്ലേ ബുഖാരിയിൽ? ഇനി എന്തൊക്കെയുള്ളത്? പിന്നെ നിങ്ങൾ കളിയാക്കിയില്ലേ? ഞങ്ങൾ